ഗൈസ്, വാട്സപ്പിൻ്റെ മെറ്റയിൽ, അതായത് വാട്സപ്പിലുള്ള മെറ്റ വഴി നമുക്കിപ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ചെയ്യാനായിട്ട് നമ്മൾ മെറ്റ എ I chat എടുക്കുക, അതിലോട്ടൊരു ഫോട്ടോ അയച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചൂസ് ചെയ്യുന്ന ലാലേട്ടൻ ലൂസിഫർ ചിത്രത്തിലെ ഒരു ഫോട്ടോയാണ്. നമുക്ക് ആ ഫോട്ടോ കൊടുത്തിട്ട് ലാലേട്ടൻ്റെ ജാക്കറ്റിൻ്റെ കളർ മാറ്റി, മറ്റേ സൺഗ്ലാസിൻ്റെ കളർ മാറ്റിയിട്ട് അത് രണ്ടും മാറ്റി നോക്കാം എങ്ങനെയാണെന്ന്. ഞാനിപ്പോൾ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നേരത്തെ നമുക്ക് ഇങ്ങനെ സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു, ഇത് പുതിയതായിട്ട് വന്നതാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളത് കമാൻഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കമാൻഡ് കൊടുത്ത് സെൻഡ് ചെയ്ത ഉടനെ തന്നെ ഇത് ചാറ്റ് ജി പി ടിനേക്കാൾ സ്പീഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉടനെ തന്നെ ജാക്കറ്റിൻ്റെ കളർ മാറി കണ്ണാടിയുടെ കളർ മാറ്റിയിട്ടൊരു പച്ചയായിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇതൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ടായിരിക്കാം ഞാൻ, അതായത് നമ്മൾ ജെമിനിയിലും ചാറ്റ് ജി പി ടിയിലും കൊടുക്കുന്ന പോലത്തെ പ്രോംപ്റ്റ് കൊടുത്തപ്പോഴേക്കും ഒന്ന് രണ്ട് തവണ കറക്റ്റായിട്ട് കിട്ടി. പക്ഷേ മിക്ക സമയം നമ്മൾ പ്രോംപ്റ്റ് കൊടുത്ത് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുന്നില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാനൊരു ഒരു പ്രോംപ്റ്റ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് യൂസ് ചെയ്ത് കാണിച്ചു തരാം. യൂസ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഫീച്ചർ വന്നതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും ഇത് ബെറ്ററായിട്ട് ഇതുണ്ടോ. ഞാൻ പ്രോംപ്റ്റ് കൊടുത്തിട്ട് ഒരു മാറ്റം ഇല്ലാതെ തന്നെ ആ ഫോട്ടോയാണ് കാണിച്ചിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് തവണ ചെയ്ത് നോക്കിയപ്പോഴേക്കും എനിക്ക് കറക്റ്റായിട്ട് പ്രോംപ്റ്റ് കൊടുത്ത് കഴിയുമ്പോഴേക്കും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ ഫോട്ടോയുടെ കൂടെ കൊടുത്താലും അല്ലെങ്കിൽ ഫോട്ടോ കഴിഞ്ഞ് കൊടുത്താലും എങ്ങനെയായാലും ഒരേപോലെയാണ്. പക്ഷേ പല സമയത്തും പല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ലിമിറ്റൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. ഞാൻ കുറേ തവണ ചെയ്ത് നോക്കിയത് ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളതൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എഡിറ്റൊക്കെ ഇതിൽ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലാതെ പ്രോംപ്റ്റ് കൊടുത്തിട്ടുള്ളത് പറ്റുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നോക്കിയപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ കിട്ടിയായിരുന്നു, എപ്പോഴും കിട്ടാൻ സാധ്യതയില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്, അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്.